Hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ, എല്ലാം ഓൺ വോയിസ് തന്നെയാണ് ചെയ്യണത്. എന്നാലും നേരിട്ട് ഇങ്ങനെ ക്ലിപ്പ് മേക്കിംഗ് അല്ലാതെ ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് സംശയമുണ്ട്, നമ്മൾ ഈ ക്ലിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞ് സെയിലാവുന്നില്ല. കുറേ പേരുണ്ട്. എനിക്ക് വാട്സപ്പിലാണ് കൂടുതലും മെസ്സേജ് വരുന്നത് കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി സെയിലിന് വേണ്ടിയിട്ട് നമ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും വരുന്നുണ്ട്, പക്ഷെ എനിക്ക് കൂടുതലും വരുന്നത് വാട്സപ്പിലാണ്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും റിപ്ലൈ ഒരേ സമയത്ത് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ ദയവായി ക്ഷമിക്കണം. കുറേ പേര് ജാടയാണോ അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യണം. നമുക്ക് ജാടയായിട്ടൊന്നുമല്ല, നമുക്കും കുറേ പേഴ്സണൽ കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ ആക്ച്വലി വന്നിട്ട് 10:30-ക്കാണ് രാവിലെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ചിലപ്പോൾ രാവിലെ 9 മണിക്കായിരിക്കും വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, പിന്നെ 9 മണിക്ക് മുമ്പാണെന്നുണ്ടെങ്കിൽ കുക്കിംഗ് കാര്യങ്ങളൊക്കെ തീർത്തിട്ടാണ് ഞാൻ ഈ 9 മണിക്ക് വന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇരിക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് എന്താ പറയുക എല്ലാ കാര്യത്തിനും റിപ്ലൈ തരാൻ പറ്റാത്തത് കേട്ടോ. നമുക്ക് കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, എന്നെ കൊണ്ടാവുന്ന പേർക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും തരാതെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഈ മെസ്സേജ് അയക്കുമ്പോൾ കുറേ മെസ്സേജ് ഇങ്ങനെ പുതിയത് വരുമ്പോൾ അടിയിലടിയിൽ പോകുമല്ലോ. അപ്പോൾ നമ്മൾ മേലെ കിടക്കണത് മാത്രം ഓൾമോസ്റ്റ് ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ നോക്കി നോക്കി മോളത്തെയൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരാമെന്ന് വെച്ചാൽ മോളിൽ പകുതി നോക്കുമ്പോഴേക്കും വേറെ എന്തെങ്കിലും തിരക്കായിട്ട് ഞാൻ പോവും. അപ്പോൾ അതുകൊണ്ടാണ് അടിയിലുള്ള മെസ്സേജ് വീണ്ടും പെൻഡിങ് ആവും. അപ്പോൾ അതാണ് മുമ്പ് അയച്ച മെസ്സേജിനൊന്നും ആർക്കും എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നു കുറച്ച് കോമൺ ആയിട്ട് വന്നിട്ടുള്ള കാര്യം വന്നിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, ഞങ്ങൾ കുറേ ക്ലിപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും സെയിലാവുന്നില്ല, കടയിലാണെങ്കിൽ എടുക്കുന്നില്ല, റേറ്റ് ഭയങ്കര കുറച്ചിട്ടാണ് ചോദിക്കണം, അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ട്. കുറച്ച് മെയിനായിട്ടുള്ള ഒരു പ്രോബ്ലം ഇതാണ് എനിക്ക് തോന്നുന്നു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കണവരുടെ എല്ലാവരും. അപ്പോൾ നമുക്ക് കമൻറ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം 1-2 പേരെന്തോന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ സെയിൽ കിട്ടാൻ ഞങ്ങളിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ സെയിൽ കിട്ടാൻ ഉദ്ദേശിക്കുന്ന ഒന്ന് ക്ലിപ്പിന് ക്വാളിറ്റി ഉണ്ടാവണം, രണ്ട് യൂണിക് ഡിസൈൻ ആണെങ്കിൽ എന്തായാലും സെയിലാവും. നമ്മുടേതായ രീതിയിൽ നമ്മളത് ഉണ്ടാക്കി ഉണ്ടാക്കി പ്രാക്ടീസ് ആവുന്ന സമയത്ത് നമ്മുടേതായ രീതിയിൽ നമുക്ക് എന്തായാലും ഉണ്ടാക്കാൻ വേണ്ടി കഴിയും കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഡിസൈൻ നമ്മൾ നോക്കി ചെയ്താൽ കൂടെ ആ ഒരു ഡിസൈനിൽ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വരുത്താൻ നമ്മളെ കൊണ്ട് പറ്റും. സോ അതുകൊണ്ട് അങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെ വരുത്തി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കടയിൽ എന്തായാലും സെയിലാവും. പിന്നെ മെയിനായിട്ട് എല്ലാവർക്കും ഈ കടകളിൽ പോയിട്ട്, ഈ സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും വലിയ വലിയ കടകളാണെങ്കിലും ചെറിയ ചെറിയ കടകളിലാണെങ്കിലും വരണ ഒരു മിസ്റ്റേക്ക്, ഇപ്പം നിങ്ങൾ ഒരു 15 രൂപയ്ക്ക് കൊടുക്കണ ക്ലിപ്പാണെന്ന് വിചാരിക്കുക. നിങ്ങൾ കടയിൽ പോയിട്ട് ഒരിക്കലും 10 രൂപയ്ക്കാണ്, 10 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം, ഞാൻ 15 രൂപയ്ക്കാണ് കൊടുക്കണം, അങ്ങനെ ഒരിക്കലും നിങ്ങൾ പറയാൻ പാടില്ല. നിങ്ങൾ 15 രൂപയ്ക്കാണ് ഓൺലൈൻ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായും 20 രൂപയോ 25 രൂപയോ പറയണം. അതിന് മുകളിൽ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നമ്മൾ നന്നായി കൂട്ടി തന്നെ പറയുക. പിന്നെ നമ്മുടെ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമ്മൾ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രൊഫൈലൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുക, ഞങ്ങൾ ഇത്ര രൂപയ്ക്കാണ് ഇതിലൊക്കെ സെയിൽ ചെയ്യണത്, ഇതിൻ്റെ ഒരു ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ഞാൻ തരാം. അവരെന്തായാലും സിംഗിൾ പീസായിട്ട് എടുക്കില്ല, ഒരു കടയിൽ സിംഗിൾ പീസായിട്ട് എടുക്കില്ല. നമ്മൾ മാക്സിമം ഒരു 10-20 പീസെങ്കിലും കൊടുക്കേണ്ടി വരും. ഞാൻ ആദ്യം കൊടുത്തത് തന്നെ 50 പീസാണ്. അപ്പോൾ പക്ഷേ സത്യം പറയാം, എൻ്റെ അടുത്ത് ഇതുവരെ ഒരു കടക്കാരും അങ്ങനെ ബാർഗെയിൻ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആദ്യം ഹസ്ബൻഡാണ് ഡീൽ ചെയ്തത്, ഹസ്ബൻഡാണ് സംസാരിച്ചത്. എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ ഞാൻ തന്നെ പോയി സംസാരിച്ചത് കേട്ടോ. ആളെങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു വില പറയാൻ പറഞ്ഞു, നമ്മുടെ പറയാൻ പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ആദ്യം വിചാരിച്ചത് പ്രോഡക്റ്റ് വെച്ചിട്ട് മൂവ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് പറയാം, ഇവരെത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യണം, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പറയാമെന്നാണ് വിചാരിച്ചത്. ബട്ട് അവർ ഒരു മുഴം മുമ്പ് എറിഞ്ഞു. നമ്മുടെ പൈസ ചോദിച്ചിട്ട് നമുക്ക് പൈസ ആദ്യമേ തന്നിട്ട് പ്രോഡക്റ്റ് വാങ്ങിച്ച് വെച്ചതിന് ശേഷമാണ് അവർ സെയിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. ഇപ്പം 15 രൂപയ്ക്ക് വിൽക്കണ ക്ലിപ്പാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് 25 രൂപയ്ക്ക് വിൽക്കണമെന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, ഹോൾസെയിൽ റേറ്റിൽ ഒരു ക്ലിപ്പിന് ഞങ്ങൾ 17 രൂപ അല്ലെങ്കിൽ 18 രൂപ വെച്ച് എടുക്കാം, ഇല്ലെങ്കിൽ 12 രൂപ വെച്ച്, ചില ക്ലിപ്പുകളൊക്കെ 12 രൂപ വെച്ച് എടുക്കാമെന്ന് പറഞ്ഞിട്ട് 20 രൂപയ്ക്ക് പോണ ക്ലിപ്പുകളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് 12 രൂപ വെച്ച് എടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇതുവരെ ആരും ബാർഗെയിൻ ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് എനിക്ക് ആ എക്സ്പീരിയൻസ് അറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ കടക്കാരും നിങ്ങളൊരു വില പറ, നമ്മൾ ഒരുപാട് കൂട്ടി പറയാനും പറ്റില്ല കേട്ടോ. ഒരുപാട് കൂട്ടി പറഞ്ഞാലും അവരെന്താണ് അക്സെപ്റ്റ് ചെയ്യില്ല, വേണ്ടാന്നേ പറയുള്ളൂ. പിന്നെ ഞാനിത് സംസാരിക്കാൻ പോയ സമയത്ത് ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് കുട്ടികളുള്ളത് കാരണം ക്ലിപ്പും എല്ലാം രണ്ട് കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റാത്ത തന്നെ ഹസ്ബൻഡിൻ്റെ അടുത്താണ് ഞാൻ കൊടുത്തു വിട്ടത്. അപ്പോൾ അവർ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ച കാര്യം മെയിൻ കാര്യങ്ങൾ, ഇതെങ്ങനെയാണ് ഒട്ടിക്കണത്, ഏത് ഗമ്മ് വെച്ചാണ് ഒട്ടിക്കണത്, പെട്ടെന്ന് അടർന്നു പോവോ, കംപ്ലയിൻസ് വരും, ഇതൊക്കെയാണ് അവർ ചോദിക്കണം. അപ്പോൾ അതിലെല്ലാം നമ്മൾ 100% ഉറപ്പ് കൊടുക്കണം. മെയിൻലി അവർക്ക് നമ്മുടെ മേലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം, എന്നാൽ മാത്രമാണ് അവർ നമ്മുടെ പ്രോഡക്റ്റ് അവിടെ വാങ്ങിച്ചു വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് പൈസ ഇത്തിരി കൂട്ടി പറഞ്ഞിട്ട് പിന്നെ കുറച്ചെടുക്കുക. അപ്പം തന്നെ അതായത് 20 രൂപ എന്ന് പറഞ്ഞാൽ അവർ ഇപ്പം നമ്മുടെ മെയിൻ ക്ലിപ്പിൻ്റെ വില എത്രയായിരിക്കും, ചിലപ്പോൾ 15 ആയിരിക്കും. അപ്പം നമ്മളൊരു 20 25 പറഞ്ഞെന്നുണ്ടെങ്കിൽ അവരൊരു 17 രൂപയ്ക്കെങ്കിലും എടുത്താൽ നമുക്ക് ലാഭമല്ലേ അത്. അതുകൊണ്ടാണ് ചിലവരെടുക്കും, ചിലർ നല്ലോണം ബാർഗെയിൻ ചെയ്യും. നല്ലോണം ബാർഗെയിൻ ചെയ്യുന്നവർക്ക് കൊടുക്കാതിരിക്കണായിരിക്കും ബെറ്റർ. നമ്മൾ എത്ര എഫേർട്ട് ഇട്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നമ്മുടെ ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കണമെന്ന് ഇത് ചെയ്യണവർക്ക് മാത്രമേ അറിയുള്ളൂ. പുറത്തുനിന്ന് നോക്കണവർക്ക് ഇത് വെറും നിസ്സാര പണിയാണ്. പക്ഷെ അത് എന്താണ്, ചെറിയൊരു ഫോം ഷീറ്റ് ആണെങ്കിലും കട്ട് ചെയ്തോ, ഇതൊരു ഫോം ഷീറ്റ് അല്ലേ, കട്ട് ചെയ്യല്ലേ, കട്ട് ചെയ്ത് ഒട്ടിക്കുകയല്ലേ, അങ്ങനെ തിങ്ക് ചെയ്യണവരുടെ അടുത്ത് എനിക്ക് ഒന്നും പറയാനില്ല. Because ഒരു ഫോം ഷീറ്റ് ആണെങ്കിലും ഒരു പേപ്പർ ആണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കട്ട് ചെയ്ത് വരണമെങ്കിൽ നമ്മുടെ കൈയും മനസ്സും ഒരേപോലെ ഇരിക്കണം. എൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ, എൻ്റെ അച്ഛൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് അച്ഛനാണ്. ആക്ച്വലി ഞാൻ ആദ്യമൊക്കെ ഞാൻ വരയ്ക്കുകയായിരുന്നു, പെയിൻറ്റിങ് എന്നൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ ചില സമയത്തൊക്കെ ഇങ്ങനെ തെറ്റുന്ന സമയത്ത് അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് പറയും, നമ്മൾ വരയ്ക്കുന്ന സമയത്ത് നമ്മുടെ കൈയും മനസ്സും അവിടെ എത്തണം, ആ ഒരു പിക്ചറിൽ നമ്മുടെ കൈയും മനസ്സും എത്തിയാൽ മാത്രമേ നമുക്ക് നന്നായി വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് അച്ഛൻ പറയാറുണ്ട്. അപ്പോൾ ചില സമയത്ത് എൻ്റെ ക്ലിപ്പൊക്കെ ഞാൻ ചിലതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നന്നായി ഫെയിലിയർ ആവാറുണ്ട്. ചിലപ്പോൾ ചിലത് കട്ട് ചെയ്തത് കൂടിപ്പോവും, ചിലപ്പോൾ കുറഞ്ഞു, അങ്ങനെയൊക്കെ തിങ്ക് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കണം അച്ഛൻ പറഞ്ഞ ഒരു ഡയലോഗായിരിക്കും, എന്താണ് നമ്മുടെ കൈ എത്തണം, നമ്മുടെ മനസ്സെത്തണം അവിടെ നമ്മുടെ കൈ എത്തണം, എന്നാലേ ആ വർക്ക് ഫിനിഷ് ആവുള്ളൂ.
നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്കത് ഔട്ട്പുട്ടായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രം നിങ്ങൾ തിങ്ക് ചെയ്താൽ മതി. ഓവർ റേറ്റ് കുറച്ച് ചോദിക്കുന്നവർക്ക് കൊടുക്കണ്ട, പോയി പണി നോക്കാൻ പറയുക. നിങ്ങൾക്ക് സെയിൽ, നിങ്ങൾ മനസ്സറിഞ്ഞ് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഫലം നിങ്ങൾക്ക് തന്നെ കിട്ടും. ഇപ്പോൾ ഒരു ദിവസം സെയിൽ കിട്ടിയില്ല, 2 ദിവസം സെയിൽ കിട്ടിയില്ല, ഒരു വർഷം സെയിൽ കിട്ടിയില്ല, എന്തിനാ നിങ്ങൾ വിഷമിക്കണേ? ഇതൊന്നും കേടുവന്ന് പോണ സാധനമല്ലല്ലോ. ചോറോ കറിയൊന്നും അല്ലല്ലോ വെച്ച് കഴിഞ്ഞാലും കേടുവരാൻ. ഫ്രിഡ്ജിലാണെങ്കിലും ചോറോ കറിയോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വെക്കാൻ പറ്റും? ഒരു പരിധിയിലപ്പുറം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ സാധനങ്ങളൊന്നും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ കവർ ചെയ്ത് സീൽ ചെയ്തെടുത്ത് വെക്കുക, ഒരു കുഴപ്പമില്ല, അത് അവിടെ തന്നെ കേടുവരാതിരുന്നോളും. എന്നാലും നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ളൊരു ഫലം നമുക്ക് തന്നെ കിട്ടും കേട്ടോ. ആൻഡ് എനിക്കിപ്പോൾ അത്രേ പറയാനുള്ളൂ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇപ്പോൾ ആക്ച്വലി ഞാൻ തുടങ്ങിയ ജ്വല്ലറി ബിസിനസ്സാണ്. 8 നിലയിൽ പൊട്ടിയൊരു ജ്വല്ലറി ബിസിനസ്സാണ്. ആക്ച്വലി അതെനിക്ക് സക്സസ് ആയില്ല. ബട്ട് അത് ഞാൻ കടയിലൊന്നും ചോദിച്ചില്ല, ഞാൻ ഓൺലൈൻ സെയിൽ മാത്രമായിരുന്നു. എനിക്കത് അത്ര ഇതായിട്ട് തോന്നില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ തോന്നുന്നു ആ ജ്വല്ലറി ബിസിനസ് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ചോദിച്ചാണെന്നുണ്ടെങ്കിൽ സക്സസ് ആവുമായിരുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷെ എന്തോ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഹെയർ ക്ലിപ്പിലേക്ക് ഇറങ്ങിയത്. അപ്പം ഇനിയിപ്പോൾ രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഹെയർ ക്ലിപ്പിലാണ് കുറച്ചുകൂടെ മൂവ്മെൻറ്റ് തോന്നിയത്. അത് കാരണം ഞാൻ ഹെയർ ക്ലിപ്പിൻ്റെ ബിസിനസ് കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിനെ വാങ്ങിച്ച കുറേ സ്റ്റോണുകൾ ഏതാ കണ്ടില്ലേ, ഇങ്ങനത്തെ സ്റ്റോണുകൾ, പിന്നെ ജിമിക്കയുടെ ബേസ്, പിന്നെ ഇതിങ്ങനത്തെ ഗ്ലാസിൻ്റെ ഇത്, പിന്നെ ഇങ്ങനത്തെ സ്റ്റോണുകൾ, ഇതൊക്കെ നിറയെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ എന്ത് ചെയ്യുക, എനിക്ക് കമൻറ്റിൽ വന്നിട്ട് മെസ്സേജ് ചെയ്യുക. എൻ്റെ നമ്പർ ഞാൻ ഇവിടെ സ്ക്രീനിൽ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണമെങ്കിൽ ഇതാ വളയുടെ ബേസ്, നമ്മൾ സിൽക്ക് ത്രെഡൊക്കെ ഉണ്ടാക്കുമോ, സിൽക്ക് ത്രെഡ് ബാംഗിൾസ് ഉണ്ടാക്കില്ല, അതിനെ പറ്റിയ വളകൾ എല്ലാം ഉണ്ട്. കുറേ സ്റ്റോണുകൾ, കുറേ കളേഴ്സ് സ്റ്റോണുകളുണ്ട്. പിന്നെ സിൽക്ക് ത്രെഡിൻ്റെ മാല ഉണ്ടാക്കാൻ പറ്റിയ ബീഡ്സ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ബീഡ്സ് ഇട്ടിട്ടാണ് മാല ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുള്ളവർ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യുക. ഞാൻ വാങ്ങിച്ചതിൽ എന്താ പറയുക, ഞാൻ വാങ്ങിച്ചതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് തരണോണ്ട് എനിക്ക് ഒരു ലാഭമില്ല. പക്ഷെ വെറുതെ വെച്ചിട്ട് എനിക്ക് യൂസും ഇല്ല. അപ്പോൾ പകുതി വിലക്കാണെങ്കിൽ പകുതി വിലക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചോദിക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ, ഞാൻ ആരെയും നിർബന്ധിക്കില്ല. എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിങ്ങൾക്ക് എന്തായാലും തരാം. അപ്പോൾ വേണ്ടവർ നമുക്ക് മെസ്സേജ് ചെയ്യാം. ഇപ്പം ആക്ച്വലി ഇതിലിപ്പോൾ എത്ര സ്റ്റോൺ ഉണ്ടെന്ന് ഞാൻ ഒരു മിനിറ്റ് ഞാൻ എണ്ണിയിട്ട് പറയാവേ. ഇപ്പോൾ ഈ ഒരു സ്റ്റോൺ കണ്ടോ, ഇത് ആക്ച്വലി എൻ്റെ കയ്യിൽ 10 കളറുണ്ട്. ഇതൊരു 10 കളറുണ്ട്. പിന്നെ അതുപോലെ ഇത് മറ്റേ സർക്കിൾ കളറിലുള്ള സ്റ്റോൺസ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഇതൊരു 3 കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ കുറച്ചൊക്കെ യൂസ് ചെയ്യണതാണ്, അതുകൊണ്ടാണ്. ഇതൊരു വലിയൊരു സ്റ്റോൺ പോലെയുള്ളത്, ഇതും പിന്നെ ഇത് അങ്ങനെ 4 എണ്ണം. പിന്നെ ഇതാ ബാംഗിൾസ്, സിൽക്ക് ത്രെഡ് ചെയ്യാനുള്ള ബാംഗിൾസ്. പിന്നെ ജിമിക്ക ബേസ് വന്നിട്ട് ഇത് ബിഗ് സൈസാണ്, ഇത് ബിഗ് സൈസ്, ഇത് മീഡിയം സൈസാണ്. പിന്നെ നമ്മുടെ സിൽക്ക് ത്രെഡ് ഉണ്ടാക്കാൻ പറ്റിയ മാല ഉണ്ടാക്കാൻ പറ്റിയ ബീഡ്സ്. പിന്നെ നമ്മുടെ കുറച്ച് ഗ്ലാസ്സുകൾ കണ്ടില്ലേ.
ഗ്ലാസ്സുകൾ ഇങ്ങനെ ഈ ഡ്രസ്സിലൊക്കെ ചെയ്യുകയാണെങ്കിലും അതിലൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അത് പിന്നെ കുറച്ച് ഗോൾഡിൻ്റെ ഇതുപോലത്തെ കുറച്ച് ബീഡ്സ് കേട്ടോ, ഇതുപോലത്തെ കുറച്ച് ബീഡ്സുകൾ. ഇത് ആക്ച്വലി ഒരു 3, 5, 6, ഇതൊരു 6 എണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഡിഫറെൻറ്റ് ഡിസൈനിലുള്ള 6 എണ്ണം ഉണ്ടാവും. ഇതും പിന്നെ വന്നിട്ട് പിന്നെ കൊളുത്തുണ്ട്, മാലയിൽ വെക്കാനുള്ള കൊളുത്ത്. സോറി, ഇത് അത് 7 എണ്ണം ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഗോൾഡിൻ്റെ ഇത് വന്നിട്ട് 7 എണ്ണം ഉണ്ട്. പിന്നെ ഒരു 2 പെൻഡൻ്റ് ഉണ്ട്. ആക്ച്വലി ഇതൊരു ഇത്തിരി ഇതിവിടെ കളറ് പോയിട്ടുണ്ട്, ഇത് വേണ്ട. ഈ ഒരു പെൻഡൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ സെയിൽ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വേണ്ടവരെന്തായാലും നമുക്ക് മെസ്സേജ് ചെയ്യുക. പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, പ്രൈസ് ഡീറ്റെയിൽസ് ഇതിൽ പറയണായിരിക്കും ബെറ്റർ അല്ലേ. സോ ഓക്കെ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരേണ്ട ആവശ്യമില്ല. 600 രൂപയാണ് ഇത്രയും സാധനങ്ങൾ കേട്ടോ. ഇത്രയും സാധനങ്ങൾ 600 രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ തരാം. ഇപ്പോൾ അതായത് ഷിപ്പിംഗ് ചാർജും കൂടിയിട്ടാണ് ഞാൻ 600 രൂപ എന്ന് പറയണത്. Because ഈ സ്റ്റോണൊക്കെ നല്ല വെയിറ്റ് ഉണ്ടാവും. നിങ്ങൾക്കറിയാലോ നമ്മൾ കൊറിയർ അയക്കണത് കിലോ കണക്കിനായിരിക്കും. അപ്പോൾ എത്ര കിലോ വരുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ 600 രൂപ ഇട്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് നിങ്ങളായിട്ട് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 500 രൂപയ്ക്ക് തരാം. എക്സ്ട്രാ ഒരു 60 രൂപയോ അല്ലെങ്കിൽ ഒരു 100 രൂപയോ, 100, ഓക്കെ, 500 രൂപയുടെ കൂടെ ഒരു 60 രൂപ നിങ്ങൾ ഷിപ്പിംഗ് ചാർജും കൂട്ടിയിട്ട് 560 രൂപയ്ക്ക് ഞാൻ തരാം. ഇല്ലാന്നുണ്ടെങ്കിൽ 600 രൂപയാണ് ഇത് മൊത്തം തരുന്നത് കേട്ടോ. എന്തെത്ര വില എന്ന് വിചാരിക്കരുത്. ഇതൊക്കെ അത്യാവശ്യം നല്ല വില കൊടുത്ത് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളാണ്. ഞാൻ പറഞ്ഞില്ല എനിക്ക് യൂസ് ഇല്ല. അപ്പോൾ യൂസ്ഫുൾ ആയിരിക്കെങ്കിലും യൂസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പകുതി വില പോലും ഇല്ല, മീൻസ് പകുതി വിലയിലും വെച്ച് വളരെ കുറച്ച് ആണ് ഞാൻ തരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം, ആരെയും നിർബന്ധിക്കില്ല, വേണമെങ്കിൽ മാത്രം നിങ്ങൾ പറയുക, ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ ഇല്ല, നാളെ സൺഡേ എല്ലാവരും ബിസി ആയിരിക്കും. അപ്പോൾ അന്നേരം മൺഡേ നമ്മൾ കറക്റ്റ് 10:30-ക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോ, ഷോർട്ട് വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.